ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നല്ലേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്നൊരു പുതിയ അതിഥി കൂടെ വരാൻ പോവുകയാണ്. ഞെട്ടണ്ട, തൽക്കാലം അതൊരു കുഞ്ഞുവാവയല്ല. പിന്നെ ആരാണ് ആ അതിഥി എന്നല്ലേ? ഒൻപത് വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇന്നൊരു പുതിയ കാർ വാങ്ങുകയാണ്. ഏതാണ് ആ കാറെന്ന് ഞാൻ ദേ സ്വല്പ നേരത്തെ കാണിച്ചു തരാം കേട്ടോ. അതിന് പോകുന്നതിന് മുന്നേ തിരുവനന്തപുരത്ത് എവിടെയാണ് എന്റെ വീടെന്ന് ചോദിക്കാറുള്ളവർക്ക് വേണ്ടി ഞാൻ ദേ എന്റെ സ്ഥലവും കൂടെ എന്റെ ഒരു കുഞ്ഞു സ്വകാര്യ അഹങ്കാരവും പറഞ്ഞുതരാം. ഞാൻ ജനിച്ചത് മുതൽ താമസിക്കുന്നത് തിരുവനന്തപുരത്തുള്ള ചെമ്പകശ്ശേരി എന്ന സ്ഥലത്താണ് കേട്ടോ. ഇനി ആ സ്വകാര്യ അഹങ്കാരം എന്താണെന്നല്ലേ, എന്റെ വീട്ടിൽ നിന്നും കഷ്ടി ഒരു കിലോമീറ്റർ പോയാൽ നിങ്ങൾ എത്തുന്നത് നമ്മുടെ സ്വന്തം പപ്പനാവന്റെ നടയിലാണ്. അതെ, എന്റെ വീടിന്റെ തൊട്ടടുത്താണ് പത്മനാഭസ്വാമി ക്ഷേത്രം. ഇവിടെ വന്നിട്ടില്ലാത്തവർക്കായി ഞാൻ ദേ പെട്ടെന്ന് അമ്പലത്തിന്റെ ചുറ്റുമൊന്ന് കറങ്ങി കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതാണ് പടിഞ്ഞാറേക്കോട്ട. ഇത് കഴിഞ്ഞാൽ ആദ്യം എത്തുന്നത് പത്മനാഭന്റെ പടിഞ്ഞാറേ നടയിലാണ്. അവിടുന്ന് ദേ ഒരു മിനിറ്റിൽ വടക്കേ നടയിലെത്താം. ദേ വടക്കേ നട വഴി ഒന്ന് കറങ്ങിയാൽ നേരെ നമ്മുടെ കിഴക്കേ നട എത്തും. തിരുവനന്തപുരത്ത് വന്നാൽ ഈ നടയുടെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. സത്യം പറഞ്ഞാൽ എന്റെ ജീവിതത്തിൽ ഈ വഴികൾക്കൊക്കെ ഒരുപാട് കഥകൾ പറയാനുണ്ട്. അങ്ങനെ കിഴക്കേ നടയിൽ നിന്നും അല്പം കൂടെ പോയാൽ ദേ തെക്കേ നടയും എത്തി. അങ്ങനെ വീട്ടിലെത്തിയപ്പോഴത്തേക്കും വണ്ടി എടുക്കാൻ പോകാനുള്ള സമയമായി. ഒന്ന് റെഡിയാകാൻ വേണ്ടി നമ്മുടെ സ്വന്തം ബെല്ല ഗ്ലാമോറയിലേക്ക് വിട്ടു. ഞാനൊന്ന് മുടിയൊക്കെ വെട്ടി കുട്ടപ്പനായി. അല്ല, ശരിക്കും കുട്ടപ്പനായോ എന്ന് നിങ്ങൾ തന്നെ പറ. ആ സമയം കൊണ്ട് ചിന്നവും ദേ കുട്ടപ്പിയായി. വന്ന് വന്ന് ദേ ഷർട്ടിന്റെ പുറത്തൂടെയൊക്കെ കക്ഷി സാരി ഉടുത്തു തുടങ്ങിയിരിക്കുന്നു. എന്താ അല്ലേ? അവിടുന്ന് നേരെ വീട്ടിലെത്തി. ഞാനും ദേ കുപ്പായമൊക്കെ മാറ്റി. എന്നിട്ട് ദേ എന്റെ സ്വന്തം പേരിലുള്ള PERFUME അങ്ങോട്ട് കാച്ചി. ഇതൊരു ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു കാസർഗോട്ടുകാരന്റെ PERFUME ബ്രാൻഡാണ് കേട്ടോ. എ amproductsindia എന്നാണ് ബ്രാൻഡ് നെയിം. നല്ല ഒന്നാന്തരം ലോങ് ലാസ്റ്റിംഗ് പെർഫ്യൂംസ് ആണ്. വേൾഡ് വൈഡ് ഷിപ്പിംഗും ഉണ്ട്. കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. അങ്ങനെ ഞങ്ങൾ ഇതേ വണ്ടി എടുക്കാൻ ഷോറൂമിലേക്ക് തിരിച്ചു. എക്സൈറ്റ്മെന്റ് നല്ലോണം ഉണ്ട് കേട്ടോ. ട്രിവാൻഡ്രം മോട്ടോഴ്സിൽ നിന്നാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. അങ്ങനെ ഷോറൂം എത്തിയതും ദേ ഇദ്ദേഹം നമ്മുടെ കഥകളൊക്കെ സ്ഥിരമായി കേൾക്കാറുണ്ടെന്നും പറഞ്ഞു വന്ന് പരിചയപ്പെട്ടു. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷം തോന്നി. ഒട്ടും വൈകിപ്പിക്കാതെ അകത്തേക്ക് കയറി. അകത്ത് കയറിയതും കണ്ടത് നല്ല ചുവന്ന പട്ടിൽ പൊതിഞ്ഞ് നമ്മളെയും കാത്തു കിടക്കുന്ന വണ്ടിയാണ്. പിന്നെ നേരെ ഡോക്യുമെന്റ്സ് ഒക്കെ സൈൻ ചെയ്ത് കേക്ക് മുറിച്ച് വണ്ടിയുടെ അടുത്തേക്ക്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വണ്ടി. ടാറ്റ മോട്ടോഴ്സിന്റെ Punch E V empowered plus S L R എന്നാണ് കക്ഷിയുടെ ശാസ്ത്രീയ നാമം. നമുക്ക് എന്തായാലും ഇവനെ പഞ്ചൻ എന്ന് വിളിക്കാം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ആളൊരു ഇലക്ട്രിക്കൽ കാറാണ്. ഇവനെ മേടിക്കാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് അത് തന്നെയാണ്. പിന്നെ നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാക്കിയ വണ്ടി തന്നെ വേണമെന്നൊരു ചെറിയ നിർബന്ധവും ഉണ്ടായിരുന്നു. ഇതിനെല്ലാം പുറമെ എന്റെ ബഡ്ജറ്റിൽ വരുന്ന ഏറ്റവും മികച്ച ഓപ്ഷനും ഇവൻ തന്നെയായിരുന്നു. അപ്പോൾ ദേ ഇന്ന് മുതൽ നമ്മുടെ കുടുംബത്തിൽ ഇവനും ഒരു അംഗമായിരിക്കും. പഞ്ചനെ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും പുള്ളിക്കാരനൊരു ഹാർട്ട് കമന്റ് കൊടുത്ത് welcome ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയ കഥകളുമായി ഉടനെ വരാം. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കൂടെ വിമർശനങ്ങളും. അപ്പോൾ എന്നാൽ അങ്ങനെയാകട്ടെ.